ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Cheruthuruthy Puthussery Mithranandapuram ക്ഷേത്രത്തിൽ ഇരുപത്തിനാലാമത് മകരച്ചൊവ്വ താലപ്പൊലിയും ദീപാലങ്കാര യജ്ഞവും അതിവിപുലമായി ആഘോഷിച്ചു.
വൈകിട്ട് ആറു മണിക്ക് മേളത്തോടുകൂടി ദീപാരാധനയും ദീപാലങ്കാര യജ്ഞവും നടന്നു. പതിനായിരത്തിൽ പരം മൺചിരാതുകളിൽ ഭക്തർ ദീപം തെളിയിച്ചു. തുടർന്ന് കരിമരുന്ന് പ്രയോഗവും നടത്തി. നിരവധി സ്ത്രീകളുടെയും കുട്ടികളുടെയും കോമരത്തിന്റെയും തൃശൂർ പൂരത്തിന്റെ യുവമേളപ്രമാണി പാറമേക്കാവ് അഭിഷേകും സംഘവും നയിച്ച പാണ്ടിമേളത്തിന്റെയും അകമ്പടിയോടെ വിളയത്ത് ക്ഷേത്രം ആൽത്തറയിൽ നിന്നും മിത്രാനന്ദപുരം ക്ഷേത്രത്തിലേക്ക് പാതിരാത്താലം എഴുന്നള്ളിപ്പ് നടന്നു. ക്ഷേത്ര പ്രദക്ഷിണത്തിന് ശേഷം താലങ്ങൾ ചെരിഞ്ഞ് കോമരത്തിന്റെ കൽപ്പനയോടെ താലപ്പൊലിക്ക് സമാപനം കുറിച്ചു. V C V news, Cheruthuruthy.